ഇത് ചിക്കൻ ബിരിയാണി 150 രൂപയായി ഒരു ബോക്സിന്. നമുക്ക് നോക്കാം നമ്മുടെ അവിടെ 150 രൂപയ്ക്ക് കിട്ടുന്ന പോലാണോ ഇവിടെന്ന്. ഫുഡ് വേസ്റ്റ് ചെയ്തെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് വടിച്ചെടുക്കാം. ചിക്കൻ, ഇത്രയും ചിക്കനും ഇത്രയും ചോറും. നമ്മളവിടെ പോയിരുന്ന് കഴിക്കുവാണെങ്കിൽ സാലഡൊക്കെ തരും. ഇത് മയോനൈസ്, അതിന്റെ വായി വരുന്ന ഇച്ചിരി പാടാ മയോനൈസ്. അല്ല കേട്ടോ, ആ അതേന്ന് തോന്നുന്നു. ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. മയോനൈസ് അല്ല, സാലഡാ. ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു മയോനൈസാണ്. സാലഡ് കുക്കുംബർ എല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ. ഉള്ളി, കുക്കുംബർ, ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റിയിലാണോ 150 രൂപയ്ക്ക് നമ്മുടെ അവിടെ കിട്ടുന്നത്? പൊതിഞ്ഞല്ലേ തരുന്നത്? ഇവിടെ നല്ല പാത്രത്തിലാണ് തരുന്നത്. ഞാനിങ്ങനൊന്നും മേടിച്ച് കഴിക്കത്തില്ല. ഇവരൊക്കെ ടൗണിലോട്ട് ഇപ്പോൾ പോയായിരുന്നു. പോയപ്പം അവരൊക്കെ മേടിച്ചപ്പോൾ എനിക്കൂടെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതെനിക്ക് 2-3 നേരം തിന്നാനുള്ളതുണ്ട്. ഞാൻ പറഞ്ഞു ഇത്രയും വേണ്ട, കുറച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. വെച്ചേ ഇവർ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു, ബാക്കി കൊണ്ടുപോകാൻ. എനിക്കിതിന്റെ ശകലം ഇത്രയും ഇട ആവശ്യമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ.